നല്ല രസമുണ്ടല്ലേ? ലൈഫിൽ വിചാരിച്ചിട്ടില്ല Venice ഇൽ ഇങ്ങനെയൊക്കെ ബോട്ടിലിരുന്ന് പോകും.
അതെ, ലൈഫിൽ വിചാരിക്കാത്ത പല കാര്യങ്ങളും എല്ലാവർക്കും നടക്കും. അതേപോലെ എനിക്ക് നടന്ന ഒരു കാര്യമാണ് Venice. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇവിടെയൊക്കെ പോകുന്നതിന് മുന്നേ നമ്മളൊക്കെ എല്ലാവരുടെയും മനസ്സിലുണ്ടാവും Venice ഇനെ പറ്റിയിട്ട് ഒരു പിക്ചർ. അതായത് Venice ഇങ്ങനെയാണ്, ആ കാരണം Venice അത്രയും ഫേമസ് ആണ്. ഓഫ് കോഴ്സ് എല്ലാവർക്കും ഒരു ഐഡിയ ഉണ്ടാവും. അങ്ങനെ ആ ഉള്ളൊരു ഐഡിയയും വെച്ചിട്ടാണ് ഞാനും Venice ഇലേക്ക് പോയത്. പക്ഷേ എന്താ പറയുക, അതിനൊക്കെ മുകളിലാണ് Venice ഇൻ്റെ ഭംഗി. അതായത് Venice ഇൻ്റെ സ്ട്രീറ്റ്സ് ആയിക്കോട്ടെ, Venice ഇലെ ഓരോ ബിൽഡിങ്ങിൻ്റെ ആർക്കിടെക്ചർ ആയിക്കോട്ടെ, അവിടെയുള്ള കഫേസ് ആയിക്കോട്ടെ, ഗോണ്ടോള റൈഡ് ആയിക്കോട്ടെ, എല്ലാം കൊണ്ടും Venice ഒരു ഒരു മാർവലാണ്. എൻജിനീയറിങ് മാർവൽ മാത്രമല്ല കേട്ടോ, Venice ഒരു ഭയങ്കര ഭംഗിയാണ്. ഒരു കവിത പോലെ ഒരു നാട്, വെള്ളത്തിൻ്റെ മുകളിൽ നെയ്തെടുക്കപ്പെട്ട ഒരു സിറ്റി, ബ്യൂട്ടിഫുൾ സിറ്റിയാണ് ശരിക്കും Venice. എനിക്ക് ഇനിയും പോകണമെന്നുണ്ട്. അതായത് അവിടെ സ്റ്റേ ചെയ്ത് വൈകുന്നേരം വെളിയിലൊക്കെ ഇറങ്ങി ഒന്ന് നടന്ന് ഒരു ഗ്ലാസ് കാപ്പിയൊക്കെ അവിടുത്തെ ലോക്കൽ കഫേന്ന് കുടിച്ച് അങ്ങനെ ഒരു സ്ലോ ഈവനിങ് അവിടെ സ്പെൻഡ് ചെയ്യണമെന്നുണ്ട്. അപ്പം ഇനി എന്നെങ്കിലും ഒരിക്കൽ കൂടി Venice ഇലേക്ക് വരും എന്ന പ്രതീക്ഷയോടെ എന്ന് സ്വന്തം ലക്ഷ്മി. ബൈ.